പൂക്കളേക്കാൾ ഭംഗിയുള്ള ഇലകൾ ചില ചെടികൾ അങ്ങനെയാണ് കേട്ടോ. begonia plant ആണ്, മാക്കുലേറ്റ് അല്ലെങ്കിൽ പോൾക്കാ ഡോട്ട് എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. വരവങ്ങ് വെളിയിൽ നിന്നാണ് കേട്ടോ. സൗത്ത് ഈസ്റ്റ് ബ്രസീലാണ് അതിൻ്റെ നേറ്റീവ് പ്ലേസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ എന്താ പറയുന്നത്, ഇതിപ്പോൾ ഇൻഡോർ പ്ലാന്റ് ആണ്. ഇൻഡയറക്റ്റ് സൺലൈറ്റ് നല്ലപോലെ വേണ്ടിയൊരു പ്ലാന്റാണിത്. അപ്പോൾ അകത്ത് നിന്നാണ്, പക്ഷേ ഞാനിത് പുറത്ത് കൊണ്ടുവച്ചു. അപ്പോൾ അത് കുറച്ചും കൂടെ ഭംഗിയായി. അപ്പോൾ അതിന് പുറത്ത് നിൽക്കാനാണ് കൂടുതൽ ഇഷ്ടം. അതുപോലെ മഴവെള്ളവും ഒത്തിരി ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. ഒത്തിരി വെള്ളമൊന്നും വേണ്ട, തണ്ടുകളിൽ വെള്ളമുള്ളതുകൊണ്ട് ചിലപ്പം ചീഞ്ഞു പോകാനുള്ള സാധ്യത. അപ്പോൾ അതുപോലെ ഒരുപാട് വെള്ളം കിട്ടാത്തൊരു പ്ലേസിൽ വെച്ചിരുന്നാൽ മതി. അതിന് പൂക്കൾക്കും പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതിൻ്റെ മൊട്ടുകൾ കണ്ടോ, ഹാർട്ടിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വന്നിട്ട് പിന്നീട് അത് വിരിയുമ്പോഴാണ് നല്ല വിരിഞ്ഞ പൂക്കളായിട്ട് വരുന്നത്. അത് ആ പൂക്കൾ കുറേ ദിവസം നിൽക്കുകയും ചെയ്യും. പൂക്കളില്ലെങ്കിൽ പോലും ഭയങ്കര ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ബിഗോണിയ പ്ലാന്റുകളിൽ അതിൻ്റെ ലീഫിനാണ് ഏറ്റവും കൂടുതൽ ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ഒരു ഇൻഡോർ പ്ലാന്റായിട്ട് വളർത്താനായിട്ട് പറ്റിയൊരു പ്ലാന്റാണ് ഈ ബിഗോണിയ.